ഒരു thanks, അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷം. എന്റെ അമ്മായിയമ്മ എപ്പോഴും പറയും,
എന്താ?
പ്രജിത തന്ന ഗിഫ്റ്റാണ് നിന്റെ ആദ്യത്തെ ഗിഫ്റ്റ്, അതിനുശേഷമാണ് നിനക്കെല്ലാം കിട്ടിയിരിക്കുന്നത്. അത് ഏറ്റവും
ആണോടാ ശരിക്കും?
അതിനുശേഷം എനിക്കെല്ലാം കിട്ടിയിരിക്കുന്ന ആ ഗിഫ്റ്റിന് ശേഷമാണ്. അത് ഞങ്ങളുടെ അമ്മ ഒരു തുള്ളി അഴുക്ക് പറ്റാനോ ഒന്നും സമ്മതിക്കത്തില്ല. ബാക്കിയുള്ളതിലെല്ലാം അഴുക്കും പൊടിയും പിടിച്ചാലും ഞങ്ങളുടെ അമ്മ ഇത് ഒരു ദിവസം അതിനടുത്ത് ഒന്ന് തുടച്ചു വെക്കട്ടെ, എന്നിട്ട് ആ കവറൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ.
ഇഷ്ടാവോന്ന് എനിക്കറിയില്ല.
അയ്യോ
എന്താണ്? എന്താ? പറയ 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 പറയണേ.
അയ്യോ, എനിക്ക് വയ്യ. ഇത് ഞാൻ ഇവിടെ വെച്ചോളാം.
പ്രതീക്ഷിച്ചോ? സീരിയസ് ആയിട്ട് പറ.
എന്റെ അച്ഛൻ സത്യം ഞാൻ പ്രതീക്ഷിച്ചില്ല.
ശരിക്കും എക്സൈറ്റഡ് ആയോ? ഞാൻ പ്രസന്നോട് പറയും, പ്രസന്നോ അറിയില്ല ഇതെന്താന്ന്. എന്താന്ന് അറിയത്തില്ല, ശരിക്കും അറിയില്ല, എനിക്ക് മാത്രമേ അറിയുള്ളൂ.
ഇത് ഞാൻ ഇവിടെ വെച്ചോളാം.
ആണോ?
ഞങ്ങളുടെ അമ്മയെ കൊണ്ടുപോയി കാണിക്കും, എന്നിട്ട് ഞാനിത് ഇവിടെ വെച്ചോളാം. എനിക്ക്
അത്
ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരിക്കലും ഒരിക്കലും ഞാൻ സത്യമായിട്ട് ഒരിക്കലും ഞാൻ ഇത്രയധികം പ്രതീക്ഷിച്ചില്ല.
ആണോ?
ആദ്യത്തിന് ആദ്യം ഇട്ട് കൊടുക്കണം ഇത്. ആദ്യത്തിന് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ, ബാക്കി എന്തും. അവൻ അന്ന് ഇത്ര എടുത്തപ്പോ
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ശരിക്കേ, ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി.
മാളു കുടിച്ചിട്ട് തല ഇങ്ങോട്ട് വെച്ചേ, എന്നോട് ചേർത്ത് വെച്ചേ. ഉം.
എനിക്ക് കോപ്പി നോക്കിയെങ്കിലും എനിക്ക് അപ്പം അതിന്റെ ഒരു ഗൗരവം അറിയില്ലായിരുന്നു.
ഉം.
സന്തോഷമായി. ശരിക്കും പ്രതീക്ഷിച്ചാ?
അയ്യോ എന്റെ ദൈവമേ, ഒട്ടും എന്റെ അച്ഛൻ സത്യം ഞാൻ പ്രതീക്ഷിച്ചില്ല. അയ്യോ, ഞാനത് ഇത് ആദ്യം ഞാൻ അവനിട്ട് കൊടുക്കട്ടെ, ആദ്യത്തിന് ഇട്ട് കൊടുക്കണം.
ഉം.
അവൻ അന്ന് നമ്മുടെ ശൃംഗാരത്തിന്.